അപ്പോൾ ഇതാണ് ഞാൻ 1.5 വർഷം മുമ്പ് ഒരു കൗതുകത്തിന് വേണ്ടി കുറന്ന് നട്ട മുന്തിരിവള്ളി. ഇത് അന്ന് തൊട്ടടുത്ത കാവനൂരിൽ നിന്നും ഒരു നഴ്സറിയിൽ നിന്നും 30 രൂപക്ക് 2 തൈകളാണ് ഞാൻ കൊടുന്നത്. അങ്ങനെ ഒരു കൗതുകത്തിന് വേണ്ടി 2 തൈകൾ നട്ടു. ഇത് എങ്ങനെ നടണം എന്നുള്ള ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ഞാനത് ഒരു കൗതുകത്തിനും വേണ്ടി, നേരത്തെ പറഞ്ഞ മാതിരി കൗതുകത്തിനും വേണ്ടി ഞാനിത് നട്ടു. അങ്ങനെ ഒരു തൈ നഷ്ടപ്പെട്ട് ഒന്ന് നല്ലതുപോലെ ഉണ്ടായി. ഇപ്പതാ മുന്തിരി പാകമായി നിൽക്കുകയാണ്, നല്ല പഴുത്ത് നിൽക്കുന്ന അവസ്ഥയിലെത്തി. ഇത് ഒരുപാട് കൊലകളുണ്ട്. ഇതൊക്കെ മുന്തിരി കൊലകളാണ്. പിന്നെ ഇത് പാകമായിക്കൊണ്ട് വരുന്നു. പച്ച ഇതിൻ്റെ ഇതാ ഇതുണ്ട്, ചെറിയ ചെറിയ കൊലകളാണ്. ഇങ്ങനെ ഒരു 10-20 കൊലകളിപ്പോൾ ഇതുമ്മലുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഏറ്റവും പിന്നെ പുതിയതായിട്ട് വരുന്ന കൊല. ഇതാണ് ഇതിൻ്റെ പൂക്കൊല. ഇതിന് വളം ചെയ്ത് നനയൊക്കെ നല്ലോണം കിട്ടുമ്പോൾ നല്ലതുപോലെ ഉണ്ടാവും. ഇത് കണ്ടോ, 1 2 3 ഒരു 5-6 കൊലകളാണ് അതൊക്കെ കാണുന്നത്, ആ ചെറിയ പൂക്കൊലകൾ. അപ്പോൾ ആദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് നമ്മളെ നാട്ടിൽ ഇതൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊരു തെറ്റായ ധാരണയാണ്. നമ്മളെ നാട്ടിൽ ഏത് സാധനം കൃഷി ചെയ്താൽ അതിന് വേണ്ടുന്ന രൂപത്തിലുള്ള പരിചരണം നൽകിയാൽ നമ്മളെ നാട്ടിൽ ഏത് കൃഷിയും നമുക്കുള്ള അനുയോജ്യമായ ഒരു കാലാവസ്ഥ തന്നെയാണ് നമ്മളെ നാട്ടിലും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഞാൻ ഈ പിന്നെ ഇങ്ങനെ ഒരു കൗതുകത്തിന് ഇറങ്ങാൻ കാരണം ഒരു 1.5 വർഷം മുമ്പ് എൻ്റെ ചെടിച്ചട്ടിയിലുണ്ടായിരുന്ന ഒരു പിന്നെ നിസാഗന്ധി, ആദ്യമായിട്ട് ഒരു നിസാഗന്ധി നട്ടുപിടിപ്പിച്ച് അത് അർദ്ധരാത്രിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിസാഗന്ധി പിന്നെ പുഷ്പിക്കൽ രാത്രി 12 മണിക്കാണ്. ആ 12 മണിക്ക് എൻ്റെ പിന്നെ ചെടിച്ചട്ടിയിൽ ഒരു 10-12 നിസാഗന്ധി ഒന്നിച്ച് വിരിഞ്ഞപ്പോൾ അത് വലിയൊരു കൗതുകമായി. അത് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരുന്നു, നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ആ ഒരു കൗതുകത്തുമ്പെന്നാണ് ഇത്തരം വെറൈറ്റികളായിട്ടുള്ള ചെടികൾ നട്ട് പിടിപ്പിക്കുക, എന്നിട്ട് അത് പരിപാലിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞാൻ എത്തിയത്. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ കഴിയും. ഇതിലധികം പിന്നെ പ്രയാസങ്ങളൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ ഓപ്പൺ ടെറസുമ്മലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓപ്പൺ ടെറസുമ്മലായതുകൊണ്ട് പിന്നെ വേറെയുള്ള കിളികളുടെ ശല്യം, അതേപോലെ തന്നെ കുട്ടികള്, വികൃതികളായ കുട്ടികളൊന്നും ശല്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ വളരെ പിന്നെ സേഫ്റ്റി ആയിട്ടുണ്ട് ഓപ്പൺ ടെറസ് ആയതുകൊണ്ട്. ഇവർക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പിന്നെ വീടിൻ്റെ ഉള്ളിലൂടെ വന്നിട്ട് തന്നെ ഇങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടാവുന്നതാണ്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കായ്ക്കും. പിന്നെ അപ്പൊ ഇനി ഇതിനെ പിന്നെ കുറിച്ച് എന്താ പറയാ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ നഴ്സറിയിൽ വെച്ചിട്ട് 2 തൈകൾ 30 രൂപ വെച്ചിട്ട് ഞാൻ വാങ്ങി കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ വന്ന് ഇത് നട്ടു. പ്രത്യേകിച്ച് പിന്നെ രാസവളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. കുറച്ച് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ആട്ടുംകാട്ടം, അതേപോലെ തന്നെ വളപ്പൊടി, പിന്നെ നന, അതിനിതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല പോലെ നനക്കണം. നന ഉണ്ടെങ്കിൽ നനയും വേണം, വെയിലും വേണം. അങ്ങനെ നല്ല വെയിലുള്ള സമയത്ത് നല്ല നനയും കൊടുത്തു കഴിഞ്ഞാൽ ഇത് യഥേഷ്ടം ഉണ്ടാവും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അല്ല, ഇതിന് കമ്പ് ഉപയോഗിച്ചല്ലേ നടേണ്ടത്? ഇതിനും ഒന്ന് മുറിച്ചെടുത്ത്
ഇതിൻ്റെ ഞാൻ നട്ടത് ഞാൻ നഴ്സറിയിൽ നിന്ന് കൊടുന്ന ചെറിയ വേര് പിടിപ്പിച്ച തൈയാണ്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലാക്കി, നമുക്കത് വീഡിയോയിൽ കാട്ടിത്തരാം. ഇതിന്മന്ന് ഞാനൊരു പിന്നെ ചെറിയ കമ്പ് എടുത്തുകൊണ്ട് നട്ടത് ഇപ്പോൾ വളരെ ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ വള്ളിയിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ഒരു 15 സെന്റിമീറ്ററുള്ള കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് 15 സെന്റിമീറ്ററുള്ള കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് നട്ടാൽ തനി മണ്ണിൽ തന്നെ നട്ടിട്ട് തന്നെ നല്ല യഥേഷ്ടം ഇത് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ പിന്നെ കായ്ഫലം എങ്ങനെ ഉണ്ട് എന്നുള്ളത് ഇപ്പൊ പറയാൻ പറ്റൂല. ഏതായാലും ഒരു പരീക്ഷണത്തിൽ ഞാൻ അതും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെയാണ്. ഏതായാലും ഞാൻ ആ വള്ളി കൊടുന്ന് പോയ ഏകദേശം ഇപ്പോൾ 1.5 വർഷമായിട്ടുണ്ടാവും ഇപ്പൊ ഇത് ഈ അവസ്ഥയിലെത്താൻ. അതിൻ്റെ ഇടയ്ക്ക് 2 പ്രാവശ്യം കായ്ച്ചിരുന്നു, പക്ഷെ ആ കായ നഷ്ടപ്പെട്ടു. അതിൻ്റെ പ്രത്യേക കാരണം ഞാൻ മനസ്സിലാക്കിയെന്താ വെച്ചാൽ നല്ലോണം മഴ പെയ്തു കഴിഞ്ഞ കാലവർഷം, ശക്തമായ കാലവർഷത്തിൽ അതൊക്കെ അളിഞ്ഞു പോയി. ഏതായാലും ഇപ്പൊ ഇതിന് യോജിച്ച ഒരു കാലവർഷമാണ്. നല്ലതുപോലെ വെയിലുണ്ട്, നനക്കാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ടാവും ഇത്രയും പിന്നെ വിളവൊക്കെ ഉണ്ടാവാൻ കാരണം. ഇതിപ്പോ ഇതാ പഴുത്തുകൊണ്ട് നിൽക്കുകയാണ്, നോമ്പൊക്കെയാണ്. അപ്പൊ നോമ്പ് തുറക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ഒരു വിധ രാസ പദാർത്ഥങ്ങളും ചേർക്കാതെയാണ്.
മായങ്ങളും ചേർക്കാതെ
പിന്നെ ഏറ്റവും നല്ല കീടനാശിനി പ്രയോഗങ്ങളൊന്നും ഇതിന് ചെയ്തിട്ടില്ല. പിന്നെ ഒക്കെ പാകമായി. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, വേറൊരു പ്രത്യേകത പറയാം. ഇത് കായ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ പടർന്നു വരുന്ന വള്ളിയുടെ ഏറ്റവും ടോപ്പ് ഈ പന്തലിലെത്തിക്കഴിഞ്ഞാൽ ഈ വള്ളി പിന്നെ നുള്ളി കൊടുക്കണം. അതിന്റെ തല ഏകദേശം ഇങ്ങനെ ഇതേപോലെ ഇതുണ്ടോ,
ഇതിന്റെ ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുത്താൽ വളരെ ഉപകാരപ്രദമായിരുന്നു.
ഇതാണ് ഇപ്പൊ ഇതിന്റെ തലകളൊന്ന് ഇവിടെ നുള്ളി കൊടുക്കണം. എന്നിട്ട് ഇവിടെ പൊട്ടിത്തെളുത്തുണ്ടാവുന്ന ഈ വള്ളികളിലാണ് കായകൾ ഉണ്ടാകുക. കായകൾ പിന്നെ കാക്കന്റെ ശല്യം അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും സാധാരണ. പക്ഷെ ഇത് വീടിന്റെ മുകളിലും വലയൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതാർക്കും ഉണ്ടാക്കാം. പിന്നെ
അപ്പൊ നമ്മുടെ മുന്തിരി വേറെ നട്ടെടുത്ത മുന്തിരി എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടുത്തേക്ക് പോണേ. നല്ല നിലയിൽ അത് പൊന്തിരി ഇതേപോലെ.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ മുന്തിരി തൈ. ഞാൻ അതുമൊന്ന് പീസ് എടുത്ത് നട്ടത്. ഇത് ഏകദേശം ഇപ്പൊ ഒരു 2 മാസമായിട്ടുള്ളൂ ഇത് നട്ടിട്ട്. ഇത് നട്ട് ഞാനൊരു പിന്നെ ഒരു ടെസ്റ്റിനും വേണ്ടി ചെയ്തതാണ്. അങ്ങനെ ഈ വള്ളിയാണ് ഇത് നടേണ്ടത്. ഇത്ര പോന്ന ഒരു പെൻസിൽ രൂപത്തിലുള്ള വള്ളിയാണ്, നടേണ്ടത്. ഇത് നട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാവും എന്നുള്ളത് ഇപ്പൊ പരിപൂർണമായിട്ട് ഉറപ്പായി. ഏകദേശം പിന്നെ 2 മാസം ആയിട്ടുള്ളൂ. നല്ല നന വേണം, അതിന്റെ പ്രത്യേകത അതാണ്.
അത്യാവശ്യം നനയുള്ള ഈ സ്ഥലത്ത് നമ്മൾ വെള്ളം പൈപ്പൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ.
അപ്പൊ ഇതാ ഒരു വള്ളിമ്മന്നെടുത്ത കഷ്ണാണ്. അങ്ങനെ കഷ്ണം നട്ടിട്ടുണ്ടാവും.
ഇത് പൈപ്പുള്ള സ്ഥലത്തൊക്കെ വെച്ചു നല്ല നനയുള്ള ഇടണ നേരം.
അതെ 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 അതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫൈ ചെയ്യുന്നതാണ്.